മതി, ഇവിടെ നിന്നാൽ മതി. ഈ സാധനം എടുത്ത് എന്റെ വൈറ്റ് മാത്രം കിട്ടിയാൽ മതി. നമ്മളിപ്പോൾ ഉള്ളത് മരക്കടവ് ബീച്ചിലാണ്. അതായത് പൊന്നാനി മരക്കടവ് ഭാഗം. നമ്മളിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബീച്ചാണ്. നമ്മൾ ഏകദേശം ഒരു പത്തിലധികം വീഡിയോസ് ഇവിടെ കടൽബിത്തി ഇല്ല എന്നുള്ളത് നമ്മൾ നാട്ടുകാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇവിടെ കടൽബിത്തി വരികയും ചെയ് നമ്മളിവിടെ ഇപ്പോൾ ഭിത്തി കെട്ടിയതിന് ഒരു പ്രത്യേക നന്ദി സർക്കാരിനോട് നമ്മൾ അറിയിക്കുന്നുണ്ട്. കാരണം അതൊരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ഇതിൽ ഒരുപാട് കുറവുകളുണ്ട് എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വീതിയിലാണ് ഇവരെന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഭിത്തി നിർമ്മിച്ചിട്ടുള്ളത്, ഭിത്തി കെട്ടിയിട്ടുള്ളത്. അതും താഴെ താഴെ ഭാഗം നിങ്ങൾ വീഡിയോയിൽ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അത്യാവശ്യം ഫൗണ്ടേഷനൊക്കെ നല്ല സ്ട്രോങ് ആണ്. അടിയിൽ ചെറിയ ചെറിയ കല്ലൊക്കെ ഇട്ട് ഈ നമ്മൾ തറൻ്റെ തൂറുമിടുന്നത് പോലെ ചെയ്തിട്ട് അത് വെള്ളമടിച്ച് ലോഡാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്പർ കല്ലിടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല വീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എഞ്ചിനീയർമാരും അതിൻ്റെ ഇതിൻ്റെ ആളുകളും എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. കാരണം അവർ മനുഷ്യരാണെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും, ഹൈറ്റ് വളരെ കുറവാണ്, ഹൈറ്റ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ എഞ്ചിനീയർമാരും ഇതിൻ്റെ ആളുകളോട് നമ്മൾ പറഞ്ഞ് ഇത് ഹൈറ്റ് വളരെ കുറവാണ്, ഇത്ര വീതി നിങ്ങൾക്ക് കുറക്കായിരുന്നു, ഇത്ര വീതി വേണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് നമ്പർ കല്ലെടുത്തായിട്ട് ഈ ഭാഗത്തോ അല്ലെങ്കിൽ സെൻട്രലിലോ കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്കൊരു രണ്ടട്ടി കൂടി ഇതിൻ്റെ മുകളിലേക്ക് കയറ്റാണെന്നുണ്ടെങ്കിൽ ഇവിടെ താമസിക്കുന്ന ഇവിടെ ഈ പ്രദേശത്ത് താമസി താമസിക്കുന്ന ആളുകൾക്ക് ഒരു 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 സെക്യൂരിറ്റി ഫീൽ ചെയ്യും എന്നുള്ളതാണ്. ഇതിപ്പോൾ പഴയതുപോലെ ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, മുമ്പ് കല്ലിട്ടിട്ടുള്ള ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്. അതിൻ്റെ മുകളിൽ കൂടെ കടൽ എന്ത് ചെയ്തിട്ടുണ്ട്, ജമ്പ് ചെയ്ത് വന്നിട്ടുണ്ട് കടൽ കൂടിയ സമയത്ത്. ഇപ്പോൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റും, ഈ കല്ലിനോട് ചേർന്നിട്ട് തന്നെയാണ് കടൽ ഇപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ അധികം മഴ പെയ്തിട്ടില്ല, മഴ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷേ ഇവിടെ നമുക്ക് ഏകദേശം ഈ കല്ലുമ്മൾക്ക് പകുതിയോളം തെറിച്ച് വരുന്നൊരവസ്ഥ ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് നമുക്ക് കടൽ നന്നായിട്ട് കൂടുമ്പോൾ, കുറച്ചുകൂടെ നല്ല മഴ പെയ്ത് കടലിട്ട് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇവിടെ കടൽ ഈ വളരെ ഈസി ആയിട്ട് വെള്ളം എന്ത് ചെയ്യും, പുറത്തേക്ക് കവിഞ്ഞൊഴുകുന്ന ഒരവസ്ഥ എന്തായാലും ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമുക്ക് എന്തായാലും കടലിനെ തടഞ്ഞു നിർത്താൻ പറ്റില്ല, വെള്ളം വരേണ്ടത് വരും എന്നുള്ളതാണ്. പക്ഷേ നമുക്കിവിടെ ആവശ്യപ്പെടാനുള്ളത് ഒരു രണ്ട് ഒരു രണ്ട് വരിക്ക് കൂടെ നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ കല്ല് കടൽ കടൽ എന്ത് ഒരു നമ്പർ കല്ല് ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ള നമ്പർ കല്ല് തന്നെ നമുക്ക് രണ്ടട്ടി കൂടി പൊക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, എഞ്ചിനീയർമാരും ഇതിൻ്റെ ഡ്യൂട്ടി ചെയ്യുന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ അത് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല, ഗവൺമെൻറ് തരുന്നതാണ് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, ഞങ്ങൾക്കിപ്പോൾ കയ്യിൽ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നിങ്ങളുടെ എം എൽ എൻ്റെ ഒരു പേപ്പർ വേണം, എം എൽ എൻ്റെ ഒരു പേപ്പർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്തോളാം, അത് ഗവൺമെൻറ്റിലേക്ക് അയച്ച് അവിടെ നിന്ന് ഒരു അപ്രൂവൽ മേടിച്ചിട്ട് ഞങ്ങൾ രണ്ട് അട്ടിക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ എം എൽ എനൊന്നും നമുക്ക് നേരിട്ട് പരിചയമില്ല, എം എൽ എൻ്റെ ഒരു ഒപ്പ് മേടിച്ചു കൊടുക്കാനൊന്നും. അപ്പോൾ ഞാനവരോട് പറഞ്ഞപ്പോൾ കൗൺസിലർ, അതായത് നാൽപ്പത്തെട്ടാം വാർഡിലെ കൗൺസിലർ സംസാരിച്ചിട്ടുണ്ട്. എം എൽ എന്റെ ഒപ്പൊക്കെ മേടിച്ച് ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കാലവർഷം വന്നു കഴിഞ്ഞ് ഇതുവരെ നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, അങ്ങനൊരു ഒപ്പം മേടിച്ചതായിട്ട് അറിഞ്ഞിട്ടില്ല. നമുക്കിവിടെ രണ്ട് വരി ഇതിൻ്റെ മുകളിൽ വെക്കാനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, കടൽബിത്തി ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്ത വീഡിയോസ് ഒരുപാട് വീഡിയോസ് ഒരുപാട് ആളുകൾ കണ്ടതാണ്. പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും ഈ കടലോര പ്രദേശത്ത് താമസ താമസിക്കുന്ന ആളുകൾ നടത്തിയിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കടൽബിത്തി വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ നന്ദി പ്രത്യേകം സർക്കാരിനെ അറിയിക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്നതിലും ഇവിടുത്തെ ജനങ്ങൾ സന്തോഷത്തിലും നല്ല ധൈര്യത്തിലും താമസിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനൊരു ഭിത്തി നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്. അതിൻ്റെ നന്ദി അറിയിക്കുകയാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ ചെയ്യുന്ന കാര്യം കുറച്ചുകൂടെ വൃത്തിയായിട്ട് ചെയ്യാം എന്നുള്ളതാണ്. കാരണം കടലോര പ്രദേശത്ത് താമസിക്കുന്ന ഞങ്ങളെക്കാളും കൂടുതൽ നോളജ് എന്തായാലും ഇവിടുത്തെ തിയറി പഠിച്ച് വന്നിട്ടുള്ള എഞ്ചിനീയർമാർക്ക് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കണില്ല. കാരണം അത്രയധികം ആളുകൾ ഇവിടെ ഈ തീരദേശം താമസിക്കുന്ന ആളുകൾക്ക് ഈ കടലിനെ കുറിച്ചിട്ടും ഈ കരയെ കുറിച്ചിട്ടൊക്കെ നല്ല ബോധ്യമുണ്ട്. അവർ വർഷങ്ങളായിട്ട് കല്ലിട്ടതും കല്ല് പോയതൊക്കെ കണ്ടതാണ്. അപ്പോൾ അവർക്കും ഇതേ അഭിപ്രായം തന്നെയാണ്, ഈ ഹൈറ്റ് പോരാ, വീതി നല്ല വീതിയുണ്ട്, കുഴപ്പമില്ല, സംഭവം ഉഷാറായിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ മുകളിലേക്ക് വേണമെന്നുള്ളതാണ് അവരുടെയൊക്കെ അഭിപ്രായം. അപ്പോൾ എഞ്ചിനീയർമാർ പറയണത് ഇത് മതി എന്നുള്ളത്. ഇനിയിപ്പോൾ സർക്കാരിന് ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ ചിലവഴിക്കാനുള്ളൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ കണ്ടല്ലോ, വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിൻ്റെ വീതി ഒരുപാട് വലുതാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുന്ന് അതായത് ലാസ്റ്റ് ഭാഗത്തുനിന്ന് ഈ എൻഡ് ഈ എൻഡ് ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്ത്, ഈ എൻഡ് ഭാഗത്തുനിന്ന് ഒരു മൂന്ന് ലൈൻ മൂന്ന് ലൈൻ ഈ എൻഡ് ഭാഗത്തുനിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് കൊടുന്ന് കേട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് കട്ടി അറ്റ്ലീസ്റ്റ് ഒരു ലൈനെങ്കിലും ഇവിടുന്ന് എടുത്തിട്ട് ഇവിടെ കൊടുന്ന് ലോഡാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സെറ്റപ്പ് ആവും. കാരണം ഈ വീതി കുറഞ്ഞാലും കുഴപ്പമില്ല, ഹൈറ്റ് അത്യാവശ്യം ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോഴാണ് കുറച്ചുകൂടെ എന്ത് ചെയ്യുള്ളൂ, ജനങ്ങൾക്ക് സെക്യൂരിറ്റി ഫീൽ ചെയ്യുള്ളൂ മാത്രമല്ല കടൽ കയറാതിരിക്കുള്ളൂ. ഇപ്പോൾ ഏകദേശം കല്ലിട്ട് അവർ പോയി, ഇപ്പോൾ മഴ ഇപ്പോൾ രണ്ട് ദിവസം പെയ്തിട്ടുള്ളൂ. ഏകദേശം ഈ ഭിത്തിയോടെ ഭിത്തിന്റെ ഹൈറ്റിൽ എന്ത് ചെയ്തിട്ടുണ്ട്, കടൽ വന്നിട്ടുണ്ട്. ഇത് ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ്, കടൽ കൂടും, ഇനിയും അത് ഗംഭീരമായിട്ട് കടൽ കൂടും. കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെ ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ മുകളിൽ കൂടെ എന്ത് ചെയ്യും, വെള്ളം വരികയും ചെയ്യും. അപ്പോൾ വീണ്ടും കല്ലില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ കല്ല് ഇടാൻ പറ്റാത്തൊരവസ്ഥ, അല്ല കല്ലിട്ടത് വെറുതെ ആയി പോയൊരവസ്ഥ എന്തായാലും ജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ചെയ്യുന്ന ജോലി ഭംഗിക്ക് ചെയ്യാന്നുള്ളതാണ്, കുറച്ചുകൂടെ ആലോചിച്ചിട്ട് ബുദ്ധിപൂർവ്വം ചെയ്യാന്നുള്ളതാണ്. കടലോര പ്രദേശത്ത് താമസിക്കുന്ന ഹസൈനാരെ പോലുള്ള അങ്ങനെയുള്ള ആളുകളുമായിട്ട് സംസാരിച്ചിട്ട് അവർക്കും കൂടെ താല്പര്യമുള്ള രീതിയിൽ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ അവരോടൊക്കെ സംസാരിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഇവിടുത്തെ പ്രായമുള്ള ആളുകളോടൊക്കെ സംസാരിച്ചിട്ട് ഇവിടുത്തെ ഒരു കാലാവസ്ഥ അല്ലെങ്കിൽ ഈ നാടിൻ്റെ ഒരു പൾസ് അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ഭൂമിയെക്കുറിച്ച് അറിയാവുന്ന ആളോട് സംസാരിച്ചിട്ട് വേണം എന്ത് ചെയ്യണമെങ്കിൽ കടൽബിത്തി ഇടണമെന്നുണ്ടെങ്കിൽ. തിയറി പഠിച്ച എഞ്ചിനീയർമാർ ഇത്ര വീതിയിൽ ചെയ്ത് കടലിൽ കയറാൻ പറ്റിയൊരു അവസ്ഥയിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് സർക്കാരിനും ബുദ്ധിമുട്ടാണ്. സർക്കാരിന് അല്ലെങ്കിൽ തന്നെ ഒരു ചീത്തപ്പേര് കടൽബിത്തി കെട്ടാത്തതിൻ്റെ പേരിൽ വന്നതാണ്. ഇപ്പോൾ കെട്ടി ഭിത്തി പോന്ന് കെട്ടിയിട്ടും ഒരു ചീത്തപ്പേരിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുക, കൂടുതൽ ഷെയർ ചെയ്തിങ്ങാട്ട് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ, മുനിസിപ്പാലിറ്റിയും അതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ വിവരം എന്ത് ചെയ്യുക, അവരിലേക്ക് എത്തിക്കുക. ഇവിടുന്ന് അതായത് സർക്കാർ കൂടുതൽ ഇനി കല്ല് കൊടുത്ത് ഇറക്കേണ്ട കാര്യമില്ല. ഇവിടുന്ന് ഒരു മൂന്ന് ലെയർ എടുത്ത് കേട്ട് ഇതിനെ മുകളിലേക്ക് എടുത്ത് കയറ്റി വെച്ചാൽ മതി. ഇവിടെ എല്ലാ സംവിധാനങ്ങളുണ്ട്, ഇവിടെ ജെ സി ബി എല്ലാ എല്ലാതും നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതാവും, നാടിന് കുറച്ചും കൂടി സെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നുള്ളതാണ്. നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ കൂടി പറയാണ്, കടൽബിത്തി നിർമ്മിച്ചതിന് അതിനുവേണ്ടിയായിട്ട് പ്രയത്നിച്ച എല്ലാവർക്കും, എം എൽ എ അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തകർക്കും രാഷ്ട്രീയ പ്രമുഖർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കും.